മുസ്ലിങ്ങൾക്ക് വേണ്ടി കേരളത്തിന്റെ ഭരണം പിടിക്കും ഞങ്ങൾ, അല്ലേ? ഏ മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നം. അതെ, ഇന്ന് നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം ആറാം നൂറ്റാണ്ടിലെ ഈ ഗോത്രീയതയാണ് എന്ന് ആളുകൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ ഉഡായിപ്പുകളൊന്നും നടക്കാൻ പോകുന്നില്ല. നമ്മുടെ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടി ഇനി ഒരാളും മുഹമ്മദ് എന്ന് പറയാൻ, മുഹമ്മദിനെ വിമർശിക്കാൻ ധൈര്യപ്പെടരുത്. അങ്ങനെ ഭയപ്പെടുത്തുന്നതിനു വേണ്ടിയായിരുന്നു ജോസഫ് മാഷിന്റെ കൈ വെട്ടിയത്. ഇപ്പൊ എന്താ സോഷ്യൽ മീഡിയയിൽ ഓടുന്നതെന്നറിയോ? ഖദീജയുടെ അമ്മാവന്മാരെയൊക്കെ ഉണ്ടല്ലോ, കള്ളു കൊടുത്ത് പൂസാക്കിയിട്ട് മമ്മദണ്ണൻ ഖദീജയെ കിട്ടുന്ന ഒരു ഡോക്യുമെന്ററി ഉണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊന്ന് നോക്ക്. മുഹമ്മദിൻ്റെ ഒരു കാരിക്കേച്ചർ ഈ ഷാർലി എബ്ദോയിൽ വന്നതിനാണ് ഇവര് ആ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകനെ പതിനെട്ടുകാരൻ കൊന്നപ്പോ ആ പതിനെട്ടുകാരനെ രക്തസാക്ഷിയാക്കി പ്രഖ്യാപിച്ച് ഇവരിങ്ങനെ മുറവിളികളൊക്കെ നടത്തിയത്. ഇപ്പോ മറ്റൊരെണ്ണം വന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്, സഫ്വാന്റെയും ആയിഷയുടെയും ഒരു ചിത്രീകരണം. എന്താ മനസ്സിലാകുന്നതെന്നറിയാമോ? ഒരു പേടിയുമില്ല ആർക്കും നിങ്ങളെ. നിങ്ങൾ ചിലപ്പോൾ എന്നെ കൊല്ലുമായിരിക്കും ഇസ്ലാമിനെ വിമർശിച്ചതിൻ്റെ പേരിൽ. ആ എന്നിലൂടെ തന്നെ കേരളത്തിൽ നിന്ന് നീയൊക്കെ മൂട്ടിലെ പൊടിയും തട്ടി പറ പറക്കേണ്ടി വരും. ഇനി നിന്നെയൊന്നും ഇവിടെ വച്ചു വാഴിക്കില്ല എന്ന് ഇന്ത്യയിലെ മതേതരത്വം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു യുദ്ധസന്ദർഭത്തില് ഒരു യുദ്ധസന്ദർഭത്തില് സഫ്വാൻ എന്ന് പറയുന്ന സുന്ദരനായിട്ടുള്ള യുവാവ് വരുന്നു. ആ യുവാവ് ആയിഷയെ കൈപിടിച്ച് കുതിരപ്പുറത്ത് കയറ്റുന്നു, പോകുന്നു. അട്ടാറ് ചിത്രീകരണം, രക്ഷയില്ലാത്ത ചിത്രീകരണം. മുഹമ്മദിന്റെ പേരെഴുതരുത്, മുഹമ്മദിന്റെ ചിത്രം വരയ്ക്കരുത്, മുഹമ്മദിനെ വിമർശിക്കരുത് എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഇത് ഇന്ത്യയല്ലേ, ജനാധിപത്യ രാജ്യമല്ലേ ഇത്? എന്താ ഇവിടെ വിമർശിച്ചാല് നീയൊക്കെ തലയെടുക്കുമോ? എന്നാൽ എടുത്തിട്ട് പോടാ എന്ന് പറയുന്നതിലേക്ക് ഈ ഇന്ത്യൻ മണ്ണിൽ നിന്നും ഉശിരുള്ള ആളുകൾ ഉയർന്നു വരുന്നു. ഇപ്പോ സവാദ് പോലും ഇവർക്കെതിരെ തിരിഞ്ഞു.
ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ മഴുവുമായി കണ്ണൂര് കടന്നു കളഞ്ഞ സവാദ് ഇപ്പോൾ എസ് ഡി പി ഐക്കും പി എഫ് ഐക്കും എതിരെ തിരിഞ്ഞു. ഇത് നിങ്ങൾക്ക് കാലം കാത്തുവെച്ചതാ, വാങ്ങിച്ചിട്ട് പൊയ്ക്കോ ചെലക്കാതെ എന്ന് പറയേണ്ടി വരും. അയാൾ പറഞ്ഞല്ലോ, എനിക്കാരാ പണം തന്നത്, എന്തുകൊണ്ടാണ് ഞാനത് ചെയ്തത്? ഇപ്പോൾ എൻ ഐ എയോടാ കോടതി പറഞ്ഞത് അതിന്റെ തുടരന്വേഷണം സംസ്ഥാന പോലീസിനെ ഏൽപ്പിക്കണ്ട, എൻ ഐ എ തന്നെ അന്വേഷിക്കട്ടെ എന്ന്.
തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന ജോസഫ് മാഷിനെ അറിയാത്തവർ കേരളത്തിൽ ഉണ്ടായിരിക്കുകയില്ല. ജോസഫ് മാഷ് നിർമ്മിച്ച അല്ലെങ്കിൽ എഴുതിയ ഒരു ചോദ്യപേപ്പർ, ആ ചോദ്യപേപ്പർ പ്രവാചക നിന്ദ നടത്തി അല്ലെങ്കിൽ മതത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ചോദ്യമുണ്ടാക്കി. ആ ചോദ്യത്തിൽ മുഹമ്മദ് എന്നോ മറ്റോ ഒരു പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭീകരവാദികൾ, കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദികൾ ഈ തോമസ് മാഷിനെ ശിക്ഷ നടപ്പിലാക്കിയത്. അദ്ദേഹത്തിന്റെ കൈവെട്ടി മാറ്റുകയായിരുന്നു.
ജോസഫ്
കേവലം കൈവെട്ടി മാറ്റുക മാത്രമായിരുന്നില്ല, പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ജീവിതം മുഴുവൻ തകർത്ത് കളയുന്ന ഒരു സാഹചര്യം.
ജോസഫ് മാഷ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഏറെ വേദനകൾ അനുഭവിച്ച മനുഷ്യനാ. ഒരുപാട്. അദ്ദേഹത്തിന്റെ മകനെ കൊണ്ടുപോയി ക്രൂരമായി തല്ലിച്ചതച്ചു. സഭാ നേതൃത്വം പോലും അദ്ദേഹത്തെ കൈവിട്ടു. ജോലി പോയി, ഭാര്യ ജീവൻ പൊലിഞ്ഞു, അവര് സ്വയം ജീവൻ ഒടുക്കി. എന്തെല്ലാം അനുഭവിച്ചിരിക്കുന്നു ആ മനുഷ്യൻ. എന്നിട്ട് അറ്റുപോകാത്ത ഓർമ്മകളെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പുസ്തകമിറക്കിയപ്പോൾ ഒരു ഉസ്താദ് വാനരനുണ്ടല്ലോ, നിങ്ങൾക്കറിയാമോ അയാളെ? ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അയാൾക്കെതിരെ, നോക്കട്ടെ, ഞാൻ എടുക്കട്ടെ. അയാള് അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന് പറഞ്ഞ് ജോസഫ് മാഷ് എഴുതിയ അദ്ദേഹത്തിന്റെ ജീവനും ജീവിതവും തകർത്ത് കളഞ്ഞ ഈ ഇസ്ലാം മത തീവ്രവാദത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അത് വായിച്ചുകൊണ്ട് ചിരിക്കുന്ന ഒരു നരാധമന്റെ ചിത്രം നിങ്ങളൊന്ന് നോക്ക്. ഇവന്റെയൊക്കെ വീടുകളിൽ സംഭവിക്കണം. ഇവനൊക്കെയാണ് ഈ തീവ്രവാദത്തെ തലങ്ങും വിലങ്ങും വളർത്തിക്കൊണ്ടുവരുന്നത്. അവന്റെ ചിരി നോക്കിക്കേ, കണ്ടോ? അൻസാരി സുഹരി എന്ന് പറയുന്ന ഒരു യൂട്യൂബോളിയാ. ഏ ഇവനെ ഇവന്റെ വീഡിയോസ് ഒന്നും ഞാൻ കാണാറില്ല, എനിക്കൊട്ടും ഇഷ്ടമുള്ള ക്യാരക്ടറും അല്ല ഇവൻ. കാരണം ഒരു മൗലവിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ രംഗപ്രവേശം ചെയ്യുന്നത്. എന്തോ ആയിക്കൊണ്ട് പോട്ടെ.
ഇവൻ എല്ലാവരെയും കളിയാക്കുക, പരിഹസിക്കുക. ഇവന്റെ മോന്ത കണ്ടോ? ഇവൻ എല്ലാത്തിനും തികഞ്ഞവനാണെന്നൊരു ധാരണയാണ്. ജോസഫ് മാഷിന്റെ കൈ വെട്ടിയ ആ കൈ കൊണ്ട് തന്നെ ഇദ്ദേഹം ഇടത് കൈ കൊണ്ടുമൊക്കെയായിട്ട് ഇദ്ദേഹം എഴുതിയ പുസ്തകമാണ് അറ്റുപോകാത്ത ഓർമ്മകൾ. ആ പുസ്തകം വായിച്ചിട്ട് ചിരിക്കുന്ന ഈ നരാധമനെ നിങ്ങൾ വിളിക്കുന്ന പേരെന്താ? ഇവനിലേക്കൊക്കെയാണ് അന്വേഷണം പോകേണ്ടത്. ഇവനൊക്കെ തന്നെയാണോ സവാദിനെ കൊണ്ട് ഫണ്ട് കൊടുപ്പിച്ചത് ചെയ്യിപ്പിച്ചത് എന്ന് ആർക്കറിയാം? ഏ ആ മനുഷ്യനോട് തീർത്താൽ തീരാത്ത വെറുപ്പാണ് ഇവർക്കുള്ളത്. മറ്റേ അബ്ദുൽ നാസർ മദനി എന്താ പറഞ്ഞത്? കയ്യും കാലുമല്ല വെട്ടേണ്ടത്, തലയായിരുന്നു. ആ പുസ്തകം വായിച്ചാൽ മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും കരഞ്ഞു പോകാതിരിക്കാൻ പറ്റത്തില്ല. ഇവനെ ഒന്ന് നോക്കി വെച്ചോ. അൻസാരി സുഹരി, ആലപ്പുഴ. ആലപ്പുഴ പട്ടണത്തിലെ ഒരു ജുമാ മസ്ജിദിൽ ഇമാമായി ജോലി ചെയ്യുന്ന ഈ തീവ്രവാദിയെ നമ്മൾ തിരിച്ചറിയണം. മുമ്പിവനെ എസ് ഡി പി ഐക്കാരുടെ വേദിയിൽ നമ്മൾ കണ്ടതാ. പഹൽഗാം ഭീകരാക്രമണവും ഡൽഹി ഭീകരാക്രമണങ്ങളിലുമൊക്കെ ഇവന്റെ പോസ്റ്റുകൾ സംസ്ഥാന പോലീസ് അന്വേഷിക്കില്ല, പരിശോധിക്കില്ല. പക്ഷേ അന്വേഷിക്കേണ്ടുന്ന സോഴ്സുകളിലേക്ക് നമ്മളത് എത്തിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ജനാധിപത്യ വിരുദ്ധന്മാരായിട്ടുള്ള മത തീവ്രവാദികൾക്ക് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് വർഗീയ വിഷം വാരി വിതറാനുള്ള അനുമതി നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഇനിയും സമയം വൈകിയിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കുവാണ്.
സാഹചര്യമാണ് കേരളത്തിലുണ്ടായത്. അന്ന് നമ്മുടെ കേരളം ഈ ജിഹാദികളുടെ ഒപ്പമായിരുന്നു. ഈ ജിഹാദികൾ ആരാണ് എന്നറിയാൻ കഴിയാതെ നമ്മുടെ ഈ സാക്ഷര കേരളം അവരോടൊപ്പമായിരുന്നു. പക്ഷേ മെല്ലെ മെല്ലെ നമ്മുടെ കേരളവും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വലിയ കരങ്ങളുണ്ട്. ആ കരങ്ങളാണ് ജോസഫ് മാഷിന്റെ കരങ്ങളെ വെട്ടിമാറ്റിയത്. ജോസഫ് മാഷിനും ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അംഗഭംഗമില്ലാതെ ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ഈ ഭീകരവാദികൾ അദ്ദേഹത്തിന് മതനിന്ദ നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ശിക്ഷ വിധിക്കുകയായിരുന്നു. ആ കേസിൽ, അതൊരു പക്ക തീവ്രവാദ കേസാണ്. ആ കേസിൽ ഈ അടുത്ത കാലത്താണ് അൻപത്തിയഞ്ച് പ്രതികളോ മറ്റോ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് ഘട്ടങ്ങളിലായി ഇരുപത്തിനാല് പേർ ശിക്ഷിക്കപ്പെട്ടിരുന്നു. ആ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള സവാദിനെ അറസ്റ്റ് ചെയ്തത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. കേരള പോലീസിനൊന്നും ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല.
പതിനാല് വർഷം.
പതിനാല് വർഷം കഴിഞ്ഞ് തമിഴ്നാട്ടിൽ നിന്നും ഈ പറയുന്ന ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്തത് കേന്ദ്ര ഏജൻസിയായ എൻ ഐ എ ആണ്. എൻ ഐ എ പോയിട്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം വളരെ കൃത്യമായ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ നടന്നിരുന്നു. ആ കസ്റ്റോഡിയൽ ഇന്ററോഗേഷനിൽ കൃത്യമായ വിവരങ്ങൾ ഈ കേസിനെ കുറിച്ച് കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിൽ പ്രതിപ്പട്ടികയിൽ ഉള്ളവരും ശിക്ഷിക്കപ്പെട്ടവരും മാത്രമല്ല, ഈ കേസിൽ ഈ അക്രമം നടത്തുന്നതിന് ഗൂഢാലോചന നടത്തിയ നിരവധി ആളുകൾ ഇനിയും പുറത്തുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ എൻ ഐ എ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് പുനരന്വേഷിക്കാനുള്ള ഒരു അപേക്ഷ എൻ ഐ എ കോടതിയിൽ സമർപ്പിക്കുന്നു. ആ അപേക്ഷയ്ക്ക് ഇപ്പോൾ കോടതി അനുമതി നൽകിയിരിക്കുകയുമാണ്. അതായത് ഒന്നാം പ്രതിയായിട്ടുള്ള സവാദ് പിടിയിലാകുന്നു. പതിനാല് വർഷം കേരളത്തിൽ തന്നെ ഒളിച്ചു താമസിക്കുന്നു ഇയാൾ. ഇയാൾക്ക് ഒളിച്ചു താമസിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് ഇപ്പോൾ നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ആണ് എന്നിപ്പോൾ വിവരം ലഭിച്ചിരിക്കുന്നു. പോപ്പുലർ
ഇയാൾക്ക് കല്യാണം കഴിക്കാനുള്ള സൗകര്യം, രണ്ടു മക്കളെ ഉണ്ടാക്കാനുള്ള സൗകര്യം, വീട് വാങ്ങാൻ, സ്ഥലം വാങ്ങാൻ, പണിയെടുക്കാതെ പോപ്പുലർ ഫ്രണ്ടിന്റെ മാസപ്പടിയിൽ സുഖസുന്ദരമായി ജീവിക്കാനുള്ള സൗകര്യം എന്നു വേണ്ട, ഇവന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അനവധി നിരവധിയാണ്.